നമസ്കാരം, വിദ്യാദീപം ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് സന്ദേശകാവ്യങ്ങളെ കുറിച്ചിട്ടാണ്. ചമ്പുവെന്ന പോലെ സംസ്കൃതത്തിൽ നിന്ന് മലയാളത്തിൽ പറിച്ചു നട്ട മറ്റൊരു പ്രസ്ഥാനമാണ് സന്ദേശകാവ്യം. വിശ്വസാഹിത്യത്തിലെ ഉത്തമ കാവ്യങ്ങളിലൊന്നായി കരുതപ്പെടുന്ന കാളിദാസന്റെ മേഘദൂതമാണ് സംസ്കൃതത്തിലെ സന്ദേശകാവ്യ പ്രസ്ഥാനത്തിലെ ആദ്യ പ്രചോദനം. പരസ്പര പ്രേമബദ്ധരായ സ്ത്രീ പുരുഷന്മാർ ദുർവിധി കാരണം പിരിഞ്ഞിരിക്കേണ്ടി വരിക, വിരഹദുഃഖം പൊറുക്കാനാകാതെ കാമുകൻ കാമുകിക്ക് ഒരു വസ്തുവിനോടോ മനുഷ്യനോടോ തൻ്റെ സന്ദേശം കൊടുത്തയക്കുക, സന്ദേശം കാമുകിക്ക് എത്തിച്ച് അവളുടെ ഉത്കണ്ഠയും മനോവേദനയും ശമനം വരുത്തുക, നായികാ ഭവനം വരെയുള്ള വഴി സന്ദേശവാഹകന് സവിസ്തരം വർണ്ണിച്ചു കൊടുക്കുക. ഇതാണ് പൊതുവെ സന്ദേശകാവ്യത്തിൻ്റെ ഉള്ളടക്കം. ആദ്യകാല മണിപ്രവാളത്തിലെഴുതിയ സന്ദേശകാവ്യങ്ങൾ മൂന്നാണ്. ഉണ്ണുനീലി സന്ദേശം, കോകസന്ദേശം, കാകസന്ദേശം. സ്വപ്നവും ഭാവനയും എല്ലാം ഇടകലർന്നതാണ് സന്ദേശകാവ്യങ്ങൾ. ആവിഷ്കാരപ്രധാനമായ പ്രേമകാവ്യങ്ങളെന്നും സന്ദേശകാവ്യങ്ങളെ വിളിക്കാം. ഒരു തരത്തിൽ യാത്രാവിവരണങ്ങൾ കൂടിയാണിവ. വിപ്രലംബ ശൃംഗാരകാവ്യത്തിൻ്റെ പേരിൽ കുറേ സ്ഥലവർണ്ണനകളും സ്ത്രീവർണ്ണനകളും നടത്തുകയാണ് ഇവിടെ ലക്ഷ്യം വയ്ക്കുന്നത്. അപ്പോൾ സന്ദേശകാവ്യങ്ങളിൽ നിന്നും ചോദിക്കാൻ സാധ്യതയുള്ള പ്രധാന എഴുപത് ചോദ്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് ചോദ്യങ്ങളിലേക്ക് കടക്കാം. ആദ്യത്തെ ചോദ്യം, ഉണ്ണുനീലി സന്ദേശം ചരിത്ര ദൃഷ്ടിയിലൂടെ എന്ന ഗ്രന്ഥത്തിൻ്റെ കർത്താവ്? ഇളംകുളം കുഞ്ഞൻപിള്ള. രണ്ട്, മുണ്ടയ്ക്കൽ സന്ദേശം മുഴുത്ത ചിരി എന്ന് ഉണ്ണുനീലി സന്ദേശത്തെക്കുറിച്ച് പറഞ്ഞത്? കുട്ടിക്കൃഷ്ണമാരാർ. മൂന്ന്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിൽ വ്യാഖ്യാനത്തോടു കൂടി ഉണ്ണുനീലി സന്ദേശം പ്രസിദ്ധീകരിച്ചതാര്? ആറ്റൂർ കൃഷ്ണപിഷാരടി. നാല്, തുലുക്കൻ പടയെക്കുറിച്ച് പരാമർശിക്കുന്ന പ്രാചീന സന്ദേശകാവ്യം? ഉണ്ണുനീലി സന്ദേശം.
അഞ്ച്. ഉണ്ണുനീലി സന്ദേശത്തെക്കുറിച്ച് ഇളംകുളം കുഞ്ഞൻപിള്ളയുടെ പ്രശസ്തമായ അഭിപ്രായങ്ങൾ. അഭിപ്രായങ്ങൾ: ഒന്ന്. ഉണ്ണിയച്ചി ചരിതം മുതൽ ചന്ദ്രോത്സവം വരെ നീണ്ടുകിടക്കുന്ന മണിപ്രവാളമാലയുടെ മധ്യമണിയായി ശോഭിക്കുന്ന സന്ദേശകാവ്യമാണ് ഉണ്ണുനീലി സന്ദേശം. അഭിപ്രായം രണ്ട്. നായികാവർണ്ണനയിൽ സന്ദേശകാരൻ കാളിദാസനെ സമീപിക്കുന്നുണ്ട്. മൂന്ന്. സംഭോഗ ശൃംഗാരരസവർണ്ണനം ഉചിതമായ പരിധിക്കുള്ളിൽ നിർത്താൻ ഗ്രന്ഥകാരന് അറിഞ്ഞുകൂടാ. ഈ മൂന്ന് അഭിപ്രായങ്ങളുമാണ് ഇളംകുളത്തിൻ്റേത്. അടുത്ത ചോദ്യം ആറ്. രാജാവിനെ സന്ദേശവാഹകനാക്കുന്ന സന്ദേശകാവ്യം ഉണ്ണുനീലി സന്ദേശം. ഏഴ്. മലബാറും കൊച്ചിയും തിരുവിതാംകൂറും വർണ്ണിക്കുന്നതും ഇടപ്പള്ളിയെ വർണ്ണിച്ചു കൊണ്ടവസാനിക്കുന്നതും കുട്ടമശ്ശേരി നാരായണ പിഷാരടി കണ്ടെത്തി പരിഷത്ത് മാസികയിൽ പ്രസിദ്ധീകരിച്ചതുമായ സന്ദേശകാവ്യം കോകസന്ദേശം. എട്ട്. ഗ്രന്ഥസന്ദേശം, കോകില സന്ദേശം എന്നിവയുടെ കർത്താവ് ഉദ്ദണ്ഡ ശാസ്ത്രികൾ. ഒൻപത്. കാളിദാസൻ നായകനാകുന്ന സന്ദേശകാവ്യം ഹംസസന്ദേശം. എഴുതിയത് മൂരിയിൽ നാരായണൻ നമ്പീശൻ. പത്ത്. എ ആറിൻ്റെ മയൂര സന്ദേശ വ്യാഖ്യാനം മർമ്മപ്രകാശം. പതിനൊന്ന്. പി കെ നാരായണപിള്ളയുടെ മയൂര സന്ദേശ വ്യാഖ്യാനം കേരള ഹൃദയം. പന്ത്രണ്ട്. മയൂര സന്ദേശം സംസ്കൃതത്തിലേക്ക് വിവർത്തനം ചെയ്തത് പി കെ നാരായണപിള്ള. കൃതിയുടെ പേര് മയൂരദൂതം. പതിമൂന്ന്. വേശ്യകളെയും ദേവദാസികളെയും നായികമാരാക്കി സന്ദേശകാവ്യം രചിക്കുന്നതിനെ പരിഹസിച്ചെഴുതിയ സന്ദേശകാവ്യം കാകസന്ദേശം. പതിനാല്. മയൂര സന്ദേശം ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്തത് ഉള്ളൂർ എസ് പരമേശ്വരയ്യർ. പതിനഞ്ച്. സന്ദേശകാവ്യ സ്വരൂപ പരാമർശമുള്ള ആദ്യ ഗ്രന്ഥം വരവർണിനി. എഴുതിയത് ധർമ്മഗുപ്തനാണ്. പതിനാറ്. കുറത്തിപ്പാട്ടു രീതിയിലുള്ള സന്ദേശകാവ്യം ശുകസന്ദേശം.
പതിനേഴ്. സന്ദേശകാവ്യങ്ങളുടെ മാതൃകാ ഗ്രന്ഥം മേഘസന്ദേശം. പതിനെട്ട്. മേഘസന്ദേശത്തിന് വിദ്യുല്ലത എന്ന വ്യാഖ്യാനം രചിച്ചത് പൂർണ്ണ സരസ്വതി. പത്തൊൻപത്. മേഘസന്ദേശത്തിന്റെ എ ആർ പരിഭാഷയുടെ പേര് മേഘദൂത്. ഇരുപത്. ജി ശങ്കരക്കുറുപ്പിന്റെ മേഘസന്ദേശ പരിഭാഷയുടെ പേര് മേഘഛായ. ഇരുപത്തൊന്ന്. സന്ദേശകാവ്യം ഒരു പ്രസ്ഥാനമായി വളരാൻ സഹായിച്ച ഗ്രന്ഥം ഹംസസന്ദേശം, എഴുതിയത് പൂർണ്ണ സരസ്വതി. സന്ദേശകാവ്യവൃത്തം മന്ദാക്രാന്ത. ഇരുപത്തിമൂന്ന്. കേരളത്തിലുണ്ടായ ആദ്യ സന്ദേശകാവ്യം ലക്ഷ്മിദാസന്റെ ശുകസന്ദേശം, സംസ്കൃത കൃതിയാണ്. ഇരുപത്തിനാല്. ശുകസന്ദേശത്തിന് ധർമ്മഗുപ്തൻ എഴുതിയ വ്യാഖ്യാനം വരവർണിനി. ഇരുപത്തഞ്ച്. ശുകസന്ദേശത്തിന് ചിന്താതിലകം എന്ന വ്യാഖ്യാനമെഴുതിയത് ഗൗരിദാസൻ. ഇരുപത്താറ്. ശുകസന്ദേശത്തിലെ നായിക രംഗലക്ഷ്മി. ഇരുപത്തേഴ്. മലയാളത്തിലെ ആദ്യ സന്ദേശകാവ്യം ഉണ്ണുനീലി സന്ദേശം. ഇരുപത്തെട്ട്. നായികയുടെ പേരിലുള്ള മലയാളത്തിലെ ഏക സന്ദേശകാവ്യം ഉണ്ണുനീലി സന്ദേശം. ഇരുപത്തൊൻപത്. ഉണ്ണുനീലി സന്ദേശം ആദ്യം പ്രസിദ്ധീകരിച്ചത് കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ ആയിരത്തി തൊള്ളായിരത്തി ആറിൽ രസികരഞ്ജിനി മാസികയിൽ. മുപ്പത്. കൈരളി ദേവിയുടെ അനർഘങ്ങളായ കണ്ഠാഭരണങ്ങളുടെ മധ്യത്തിൽ ഉണ്ണുനീലി സന്ദേശത്തിന് അത്യന്തം മഹനീയമായ ഒരു സ്ഥാനമാണുള്ളത്. കേരളത്തിലെ സംസ്കൃത സന്ദേശങ്ങളിൽ ശുകത്തിനുള്ള സ്ഥാനമേതോ അതുതന്നെയാണ് മണിപ്രവാള സന്ദേശങ്ങളിൽ ഉണ്ണുനീലിക്കുള്ളത് എന്ന് പ്രസ്താവിച്ചതാര്? ഉള്ളൂർ, കേരള സാഹിത്യ ചരിത്രത്തിൽ. മുപ്പത്തിയൊന്ന്. കുണക എന്ന് തൃക്കണാമതിലകത്തെയും കുറുമ്പക്കാവ് എന്ന് കൊടുങ്ങല്ലൂരിനെയും വിശേഷിപ്പിക്കുന്ന മണിപ്രവാള കാവ്യം കോകസന്ദേശം. മുപ്പത്തിരണ്ട്. ഉദയംകൃതമായ മയൂരദൂതത്തിലെ ഇട്ടിയുമ്മയെ വർണ്ണിച്ചെഴുതിയ ലഘുമണിപ്രവാള കാവ്യം മയൂരദൂതം.
മുപ്പത്തിമൂന്ന്. മറ്റു ചില സന്ദേശകാവ്യങ്ങളാണ്. ഭൃംഗസന്ദേശം സംസ്കൃതമാണ്, എഴുതിയത് വാസുദേവ കവി. മുപ്പത്തിനാല്. വിപ്രസന്ദേശം, ഹംസസന്ദേശം രണ്ടും സംസ്കൃതം കൃതികളാണ്, എഴുതിയത് കൊടുങ്ങല്ലൂർ കൊച്ചുണ്ണി തമ്പുരാൻ. മുപ്പത്തഞ്ച്. കാബോധ സന്ദേശം എഴുതിയത് ഓടാട്ടിൽ ഗോവിന്ദൻകുട്ടി മേനോൻ. മുപ്പത്താറ്. മർക്കട സന്ദേശം മലയാള കൃതിയാണ്, എഴുതിയത് മൂർക്കോത്ത് കുമാരൻ. മുപ്പത്തേഴ്. ഗരുഡ സന്ദേശം എഴുതിയത് എം രാജരാജവർമ്മ, മലയാള കൃതിയാണ്. മുപ്പത്തെട്ട്. വിപ്രസന്ദേശം എഴുതിയത് പി ജി രാമയ്യർ. ഇത് മലയാളം കൃതിയാണ്. നേരത്തെ ഒരു വിപ്രസന്ദേശം പറഞ്ഞിരുന്നു, അത് സംസ്കൃതം കൃതിയാണ്. രണ്ടും രണ്ടു പേരാണ് എഴുതിയിരിക്കുന്നത്, മാറിപ്പോകരുത്. മുപ്പത്തൊൻപത്. നീലസന്ദേശം എഴുതിയത് കെ പി കടത്തനാട്ട്. ഭൂപസന്ദേശം എഴുതിയത് കെ എം പണിക്കർ. നാൽപ്പത്തൊന്ന്. ഉണ്ണുനീലി സന്ദേശത്തിലെ എത്ര ശ്ലോകം ലീലാതിലകത്തിൽ ഉദ്ധരിച്ചിട്ടുണ്ട്? ഒന്ന്. ഉണ്ണുനീലി സന്ദേശം ഉത്തരഭാഗത്തിലെ എഴുപതാം ശ്ലോകം. നാൽപ്പത്തിരണ്ട്. ഉണ്ണുനീലി സന്ദേശത്തിലെ കവിയും നായകനും ഒരാൾ തന്നെയെന്ന് അഭിപ്രായപ്പെട്ടത് ഉള്ളൂർ. നാൽപ്പത്തിമൂന്ന്. ശുകസന്ദേശത്തിൽ തിരുവനന്തപുരത്തെ വിശേഷിപ്പിക്കുന്നത് സ്യാനന്ദൂരപുരം. നാൽപ്പത്തിനാല്. കൂടൽ മാണിക്യക്ഷേത്ര പരാമർശമുള്ള സന്ദേശകാവ്യം കാബോധ സന്ദേശം. നാൽപ്പത്തിയഞ്ച്. സന്ദേശകാവ്യവും മഹാകാവ്യവും തമ്മിലുള്ള പ്രധാന വ്യത്യാസം. സന്ദേശകാവ്യങ്ങൾ ആത്മനിഷ്ഠവും മഹാകാവ്യങ്ങൾ വസ്തുനിഷ്ഠവുമാണ്. നാൽപ്പത്തിയാറ്. സന്ദേശകാവ്യങ്ങളിലെ അങ്കിയായ രസം വിപ്രലംഭ ശൃംഗാരം. നാൽപ്പത്തിയേഴ്. ഇന്ദിന്ദിര സന്ദേശം ആരുടെ കൃതി? കെ രാഘവൻ. നാൽപ്പത്തിയെട്ട്. സന്ദേശകാവ്യത്തിന്റെ ആദ്യാങ്കുരങ്ങൾ കണ്ടു തുടങ്ങുന്നത് എവിടെ? ഋഗ്വേദത്തിൽ. നാൽപ്പത്തൊൻപത്. മേഘസന്ദേശം അടുത്ത സാദൃശ്യം പുലർത്തുന്നത് ആരുടെ ഏത് കൃതിയോടാണ്? ഘടപർപ്പരന്റെ യമകകാവ്യം. അൻപത്. ഒന്നു ചേരുമ്പോൾ കേരള ഭൂമിശാസ്ത്രം ഏതാണ്ട് സമഗ്രമാകുന്നുണ്ടെന്ന് പറയപ്പെടുന്ന രണ്ട് സന്ദേശകാവ്യങ്ങൾ ശുകസന്ദേശവും കോകില സന്ദേശവും. അൻപത്തൊന്ന്. ജാത്യൂഹ സന്ദേശത്തിലെ രസം ബീഭത്സം.
അൻപത്തിരണ്ട്. മദ്യസേവ കാരണം തുറങ്കിലടയ്ക്കപ്പെട്ട നായകൻ മദ്യത്തിന് സന്ദേശമയക്കുന്ന രീതിയിൽ രചിക്കപ്പെട്ട ഹാസ്യകവനം കാകദൂതം. അൻപത്തിമൂന്ന്. ഉണ്ണുനീലി സന്ദേശം ഒരു പരാജയ കവനമാണെന്ന് അഭിപ്രായപ്പെട്ടത് പി ദാമോദരപ്പിള്ള. അമ്പത്തിനാല്. ഉണ്ണുനീലി സന്ദേശത്തിലെ സന്ദേശഹരൻ ആര്? ആദിത്യവർമ്മ. അമ്പത്തഞ്ച്. ലീലാതിലകത്തിൽ പരാമർശിക്കപ്പെടുന്ന ഹാസ്യ സന്ദേശകാവ്യം കാകസന്ദേശം. അമ്പത്താറ്. ഓണത്തെക്കുറിച്ച് പരാമർശിക്കുന്ന സന്ദേശകാവ്യം ഉണ്ണുനീലി സന്ദേശം. അൻപത്തിയേഴ്. ആധുനിക മണിപ്രവാളത്തിലെ ആദ്യ സന്ദേശകാവ്യം ഭൃംഗസന്ദേശം. അൻപത്തെട്ട്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര അനുഭവങ്ങൾ പ്രതിപാദിക്കപ്പെടുന്ന സന്ദേശകാവ്യം മരുദൂതം. രാമേഷ് ചന്ദ്ര ശാലിസാഹ രചിച്ച ആധുനിക സംസ്കൃത സന്ദേശകാവ്യമാണിത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാലിൽ തടവിലാക്കപ്പെട്ട ഒരു ഗാന്ധി ഭക്തൻ മാരുതൻ വഴി ഭാര്യയ്ക്ക് അയക്കുന്ന സന്ദേശമാണ് ഇതിൻ്റെ ഉള്ളടക്കം. അൻപത്തി ഒൻപത്. നായികാനായകന് സന്ദേശമയക്കുന്ന രീതിയിൽ രചിക്കപ്പെട്ട സന്ദേശകാവ്യങ്ങൾ കെ രാഘവന്റെ ഇന്ദിന്ദിരി സന്ദേശവും പി ജി രാമയ്യരുടെ വിപ്രസന്ദേശവും. അറുപത്. പിക സന്ദേശം ആരുടെ കൃതി? മുലൂരും പി കെ പുരുഷോത്തമനും കെ സി കുഞ്ഞൻ വൈദ്യരും ചേർന്നെഴുതിയത്. ആയിരത്തി തൊള്ളായിരത്തി ആറിലാണ് കൃതി രചിച്ചത്. അറുപത്തൊന്ന്. കോകില സന്ദേശം ആദ്യമായി പ്രസിദ്ധപ്പെടുത്തിയത് എവിടെ? സ്വദേശാഭിമാനിയിൽ ഒന്ന് മുതൽ മുപ്പത്തിനാല് വരെയുള്ള ശ്ലോകങ്ങൾ. അറുപത്തിരണ്ട്. ഭൃംഗ സന്ദേശം ആദ്യമായി പ്രസിദ്ധീകരിച്ചത് എവിടെ? കവനോദയ മാസികയിൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിനാലില്. അറുപത്തിമൂന്ന്. രണ്ടു സന്ദേശകാവ്യങ്ങൾ എന്ന പേരിൽ ആരാണ് രണ്ടു കൃതികളെ വിവർത്തനം ചെയ്ത് പ്രസിദ്ധീകരിച്ചത്? കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാനാണ് പ്രസിദ്ധീകരിച്ചത്. കൃതികളുടെ പേര് ശുകസന്ദേശവും കോകില സന്ദേശവും. അറുപത്തിനാല്. ഉണ്ണുനീലി സന്ദേശം ഹാസ്യകവനമെന്ന് അഭിപ്രായപ്പെട്ടത് ആർ നാരായണ പണിക്കർ.
അറുപത്തഞ്ച്. രണ്ട് വ്യത്യസ്ത പേരിൽ ഒരു കൃതിയെ വ്യാഖ്യാനം ചെയ്തത് ആരൊക്കെ, ഏതൊക്കെ പേരിൽ? ചക്രവാഹ സന്ദേശം എന്ന പേരിൽ ശൂരനാട്ട് കുഞ്ഞൻ പിള്ളയും കോകസന്ദേശം എന്ന പേരിൽ ഇളംകുളം കുഞ്ഞൻ പിള്ളയും കോകസന്ദേശത്തെ വിവർത്തനം ചെയ്തിരിക്കുന്നു. അറുപത്തിയാറ്. മുലൂരിൻ്റെ ശുകസന്ദേശത്തിലെ പ്രമേയം. പതിവ് സന്ദേശകാവ്യങ്ങളെപ്പോലെ വിയോഗ ദുഃഖമല്ല, ദാരിദ്ര്യ ദുഃഖമാണ് ഇതിലെ പ്രമേയം. തുച്ഛശമ്പളക്കാരനായ ഒരു വെൺമണിക്കാരൻ സ്കൂൾ മാസ്റ്റർ ശമ്പളം കൂട്ടിക്കിട്ടാനുള്ള അപേക്ഷയുമായി മാനേജരുടെ അടുത്തേക്കയക്കുന്ന സന്ദേശം. അറുപത്തേഴ്. പി ജി രാമയ്യരുടെ വിപ്രസന്ദേശത്തിലെ നായികാനായകന്മാർ. മിന്നൽ കാവടിയിലെ നാണുക്കുട്ടിയും പുന്നക്കാട്ടിലെ രാമൻ മേനോനും. നായിക നായകനയക്കുന്ന സന്ദേശമാണിതിൽ. അറുപത്തെട്ട്. സന്ദേശകാവ്യങ്ങൾ ഒരു പഠനം എഴുതിയത് ചമ്പക്കുളം അപ്പുക്കുട്ടൻ നായർ. അറുപത്തൊൻപത്. സന്ദേശം അതെന്നെയുള്ളൂ എന്ന് മയൂര സന്ദേശത്തെ വിമർശിച്ച പ്രമുഖ നിരൂപകൻ മുണ്ടശ്ശേരി. എഴുപത്. ദാനവീരം അങ്കിരസമായിട്ടുള്ള സന്ദേശകാവ്യം ചാതക സന്ദേശം. മണിപ്രവാള സാഹിത്യത്തിലെ സന്ദേശകാവ്യങ്ങൾ എന്ന ഭാഗം കഴിഞ്ഞിരിക്കുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോസ് കാണുവാനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് മറ്റൊരു ദിവസം വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.